നമസ്തേ കുട്ടികളെ, ഇന്ന് പറയാൻ പോണത് കറുത്ത പക്ഷം എന്താണ്, വെളുത്ത പക്ഷം എന്നാണ് എന്താണെന്നാണ് പറയാൻ പോണത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാം. വെളുത്ത വാവ്, ഇത് കറുത്ത വാവ്. അപ്പോൾ ഇതിലേതാണ് കറുത്ത പക്ഷം, ഏതാണ് വെളുത്ത പക്ഷം എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഇത് വെളുത്ത വാവ് കഴിഞ്ഞ് പതിനഞ്ചാം ദിവസമാണ് നമുക്ക് കറുത്ത വാവ് വരിക. അപ്പോൾ വെളുത്ത വാവ് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങൾ ചന്ദ്രൻ്റെ പ്രകാശം കുറഞ്ഞുകൊണ്ട് വരും. അവസാന ദിവസം കറുത്ത വാവിൻ്റെ അന്ന് നമ്മൾ ചന്ദ്രനെ കാണില്ല. അതുകൊണ്ട് വെളുത്ത വാവ് തുടങ്ങി കറുത്ത വാവ് വരെയുള്ള ദിവസത്തിനെയാണ് കറുത്ത പക്ഷം അല്ലെങ്കിൽ കൃഷ്ണപക്ഷം എന്ന് പറയാം. അത് ഇത് വെളുത്ത വാവ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം വരെയുള്ള അളവാണ് ഈ കറുത്ത പക്ഷം വരുന്നത്, അല്ലെങ്കിൽ കൃഷ്ണപക്ഷം വരുന്നത്. അതുമാതിരി തന്നെ കറുത്ത വാവ് കഴിഞ്ഞ് വെളുത്ത വാവിലേക്ക് വരാൻ വേണ്ടി പതിനഞ്ച് ദിവസം തന്നെയാണ്. ആ പതിനഞ്ച് ദിവസത്തിനെയാണ് നമ്മൾ വെളുത്ത പക്ഷമായിട്ട് കണക്കാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ കറുത്ത വാവിൻ്റെ അന്ന് ചന്ദ്രനെ ഇരുട്ടായിട്ടും പിന്നെയുള്ള ദിവസങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ചന്ദ്രൻ തെളിഞ്ഞ് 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 വന്ന് തിരിച്ചും വെളുത്ത വാവിന് പൂർണ്ണ ചന്ദ്രനായിട്ട് കാണും. ഈ സമയത്തിന് നമ്മൾ വെളുത്ത പക്ഷം എന്ന് പറയും, അല്ലെങ്കിൽ ശുക്ലപക്ഷം എന്ന് പറയും. അപ്പോൾ ഒരു കുട്ടി ചോദിച്ച ചോദ്യമാണ് കലണ്ടർ കാണിച്ച് തരാൻ കാണിച്ച് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് കാണിക്കുന്നത്. ഇതാണ് വെളുത്ത വാവ് എന്ന് പറഞ്ഞ കലണ്ടറിൽ ഇതേമാതിരി വെളുത്ത ഒരു പൊട്ട് മാതിരി ഉണ്ടാവും. ഇവിടുന്ന് തൊട്ട് കറുത്ത വാവ് വരെയുള്ളത് കറുത്ത പക്ഷം, കറുത്ത വാവ് തൊട്ട് വെളുത്ത വാവ് വരുന്ന പതിനഞ്ച് ദിവസം അളവിന് വെളുത്ത പക്ഷം അല്ലെങ്കിൽ ശുക്ലപക്ഷം എന്നും പറയാറുണ്ട്. ജ്യോതിഷത്തിലും ജ്യോതിഷത്തിലായാലും നമ്മൾ എന്തെങ്കിലും രാശി നോക്കുകയാണെങ്കിലൊക്കെ ഇതാണ് ഇങ്ങനെയാണ് കണക്കാക്കാറുള്ളത്. അപ്പോൾ ചോദിച്ച കുട്ടിക്ക് മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ആ കുട്ടി പ്രത്യേകിച്ച് ചോ പറഞ്ഞിട്ടുണ്ട് കലണ്ടർ കാണിച്ചിട്ട് പറയണമെന്ന്. അപ്പോൾ ഇതാണ് വെളുത്ത വാവ്, ഇതാണ് കറുത്ത വാവ്. ഒരിക്കൽ കൂടെ പറയാണ്. അപ്പോൾ ഇത് ഒരു വെളുത്ത വാവെന്ന് ഒരു കറുത്ത വാവിലേക്ക് വരാൻ പതിനഞ്ച് ദിവസമാണ്. അതേമാതിരി തന്നെ കറുത്ത വാവെന്ന് വെളുത്ത വാവിലേക്ക് പോകാനും പതിനഞ്ച് ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ ചന്ദ്രൻ്റെ മാറ്റങ്ങളനുസരിച്ചാണ് ഈ ഇങ്ങനെ കണക്കാക്കപ്പെടുന്നത്. വെളുത്ത വാവും വെളുത്ത പക്ഷം കറുത്ത പക്ഷം അല്ലെങ്കിൽ കൃഷ്ണപക്ഷം ശുക്ലപക്ഷം കണക്കാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.